പുത്തിഗെ ബാഡൂരിൽ നിയന്ത്രണം വിട്ട സ്കൂൾ ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെ വിദ്യാർത്ഥികളെ കയറ്റാനായി പോകുന്നതിനിടയിലായിരുന്നു അപകടം. ഇതുമൂലമാണ് ആളപായം ഒഴിവായത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെ സീതാങ്കോളി പെർള റൂട്ടിലാണ് അപകടം. പുത്തിഗെ പഞ്ചായത്തിലെ ബാഡൂരിലുള്ള വളവിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട സ്കൂൾ ബസ് അരികിലെ താഴ്ചയുള്ള ഭാഗത്തേക്ക് മറിയുകയായിരുന്നു. ഈ സമയം രണ്ട് വിദ്യാർത്ഥികളും ഡ്രൈവറും ആയയും മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് വിവരം.
ഈ വണ്ടി വരുന്നതിന്റെ ഉള്ളിൽ ഞാൻ ഉള്ളിലുണ്ടായിരുന്നു. ഉള്ളിൽ നിന്ന് സൗണ്ട് കേട്ടിട്ടാണ് പുറത്ത് വന്നിട്ട് നോക്കുമ്പോക്ക് വണ്ടി ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ രണ്ട് പിള്ളേർ, പിന്നെ ഒരു ക്ലീനർ പെണ്ണുങ്ങൾ, പിന്നെ ഡ്രൈവർ. അതിന്റെ ശേഷം പുറത്ത് വരുന്ന കണ്ടിട്ടുണ്ട്.
ഷിറിയ കൂനിൽ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികളെ കയറ്റാൻ പോകുന്ന സമയത്തായിരുന്നു അപകടം. ഇതിനാലാണ് വലിയ തോതിലുള്ള ആളപായം ഒഴിവായത്.
പോലീസ് വരുന്ന മുമ്പ് നാട്ടുകാരെല്ലാം കൂടിയിട്ട് കുട്ടികളെ പിന്നെ ഡ്രൈവർ നിങ്ങളെ എടുത്തിട്ടുണ്ട്.
ഈ റൂട്ടിൽ നിരന്തരം അപകടം നടക്കുന്ന വളവാണിതെന്നാണ് പൊതുവിലുയരുന്ന ആക്ഷേപം. അതുകൊണ്ട് തന്നെ റോഡരികിൽ സുരക്ഷാവേലി നിർമ്മിക്കണമെന്ന് പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നുവരെ അത് പരിഗണിക്കാനോ നടപടി സ്വീകരിക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ലെന്നും പ്രദേശവാസികൾ പരാതി പറയുന്നു. News bureau, Uppala.